ഇന്ത്യൻ വിമാനങ്ങൾക്ക് അനുമതി നിഷേധിച്ചുകൊണ്ട് പാകിസ്ഥാൻ വ്യോമപാത അടച്ചതോടെ ഗൾഫിൽ നിന്നും ഇന്ത്യയിലേക്കുള്ള വിമാന സർവീസുകൾ വൈകും. എയർ ഇന്ത്യയും ഇൻഡിഗോയും ഇത് സംബന്ധിച്ച് യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിമാനയാത്രാ നിരക്ക് വർദ്ധിക്കുമോ എന്നും ആശങ്കയുണ്ട്. ദുബായിൽ നിന്ന് സുരേഷ് വെളിമുറ്റത്തിന്റെ റിപ്പോർട്ടിലേക്ക്.
പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ സമീപത്തെ സംസ്ഥാനങ്ങൾ, ഇവിടെയുള്ള വിമാനത്താവളങ്ങളിലേക്കുള്ള സർവീസുകളെയാണ് കാര്യമായി ബാധിക്കുക. അഹമ്മദാബാദ്, ഡൽഹി, ജയ്പൂർ തുടങ്ങിയ വിമാനത്താവളങ്ങളിലേക്കുള്ള സർവീസുകളെ കാര്യമായി ബാധിക്കുമെന്നുള്ളതാണ് ലഭിക്കുന്ന സൂചന. ഏതായാലും എയർ എയർ ഇന്ത്യയും അതോടൊപ്പം തന്നെ ഇൻഡിഗോയും രണ്ട് വിമാന കമ്പനികളും സർവീസുകൾ വൈകാനിടയുണ്ടെന്നുള്ള മുന്നറിയിപ്പ് യാത്രക്കാർക്ക് നൽകുന്നുണ്ട്. ആ മിഡിൽ ഈസ്റ്റിൽ നിന്നുമുള്ള സർവീസുകൾ, മിഡിൽ ഈസ്റ്റ് മാത്രമല്ല മറ്റ് യു കെ, നോർത്ത് അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നുമുള്ള സർവീസുകൾ വൈകാൻ സാധ്യതയുണ്ടെന്നാണ് എയർ ഇന്ത്യയുടെ അറിയിപ്പിൽ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇൻഡിഗോയും വിമാനങ്ങൾ വൈകാൻ സാധ്യതയുണ്ടെന്നുള്ള അറിയിപ്പ് യാത്രക്കാർക്ക് നൽകി കഴിഞ്ഞു. അതേസമയം തെക്കോട്ട്, പ്രത്യേകിച്ച് കേരളം അല്ലെങ്കിൽ കർണാടക തുടങ്ങിയിട്ടുള്ള തമിഴ്നാട് അടക്കമുള്ള തെക്കോട്ടുള്ള സംസ്ഥാനങ്ങളിലെ സർവീസുകളെ ഇത് കാര്യമായി ബാധിക്കാൻ ഇടയില്ല. കാരണം പാകിസ്ഥാനുമായി നേരിട്ട് അതിർത്തി ക്രോസ് ചെയ്തു പോകുന്ന വിമാനങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു പക്ഷേ അറബിക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ വഴി അങ്ങനെ ചുറ്റി പോകേണ്ടി വരും. അങ്ങനെ വരുന്ന സമയത്ത് ഈ വിമാനങ്ങൾക്കൊക്കെ തന്നെ കൂടുതൽ സമയം ചെലവിടേണ്ടി വരും. അപ്പോൾ ഒരു പക്ഷേ നിരക്ക് കൂടാനുമുള്ള സാധ്യതയുണ്ട്. മുൻപ് പുൽ പുൽവാമ ആക്രമണ സമയത്ത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത്തരമൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്നും ഇതുപോലെ തന്നെ വിമാനങ്ങൾ പല വഴിക്ക് ചുറ്റിയാണ് പോയിരുന്നത്. അന്ന് പല വിമാന കമ്പനികളും നിരക്ക് വർദ്ധിപ്പിച്ചിരുന്നു. അതേസമയം കേരളത്തിലേക്കുള്ള വിമാനങ്ങളെ ഇത് കാര്യമായി ബാധിക്കില്ല. കേരളത്തിലേക്കുള്ള വിമാനങ്ങൾ നേരെ സലാലയോട് ചേർന്നുള്ള ഭാഗം വഴി അറബിക്കടലിനോട് ചേർന്നിട്ട് നേരെ തെക്കോട്ടാണ് വരുന്നത്. അതുകൊണ്ട് കേരളത്തിലേക്കുള്ള വിമാന സർവീസുകളെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത് കാര്യമായി ബാധിക്കാൻ ഇടയില്ലെന്നാണ് അറിയുന്നത്. ഏതായാലും വടക്കോട്ടും അതോടൊപ്പം തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കും പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലേക്കൊക്കെയുള്ള സർവീസുകളെ ആയിരിക്കും തീരുമാനം കാര്യമായി ബാധിക്കുക. ദുബായിൽ നിന്ന് മുഷീർ കൊടിയിലിനൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.